പ്രണയമൊക്കെ നാടക, ആ കുട്ടിയുടെ നാടകം, അത് ആ കുട്ടി അഭിനയിച്ചാണെന്ന് നമുക്കറിയാലോ. അത് നമുക്ക് അനീഷായിട്ട് ആ കുട്ടി പൊരുത്തപ്പെട്ട് പോകുന്നു. ഒരു മനുഷ്യനും പറ്റില്ല, പറ്റില്ല എന്ന് ആ കുട്ടിയായിട്ട് ജീവിച്ചു പോകാൻ പറ്റില്ല.
കാരണം അനീഷിന്റെ ക്യാരക്ടർ വേറൊരു അല്ലെങ്കിൽ ഇപ്പൊ കപ്പ അനുമോൾ അടിച്ചു വന്നിരിക്കുക.
വേറെ കേട്ടോ അവര് ഈ
അപ്പൊ എന്തായിരിക്കും?
ഒരു വിഷമമൊന്നുമില്ല.
വിഷമല്ലേ?
അവര് ഇതായുണ്ട്, അവര് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞാലും ആ കുട്ടി കളിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഈ കള്ളത്തരൊക്കെ കാട്ടിന്ന് അവസാന ഘട്ടത്തിൽ നമുക്ക് മനസ്സിലായി. ഇപ്പൊ വിഷമമായി ആ കുട്ടിയോട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മറ്റേ ഡിഷ് പേപ്പറിൽ എഴുതി കൊടുത്തു എന്നൊക്കെ സത്യമാണോ എന്നൊന്നും അറിയില്ല. പിന്നെ ഒരുപാട് പിന്നെ അത് പ്രണയമൊക്കെ നാടക, ആ കുട്ടിയുടെ നാടകം, അത് ആ കുട്ടി അഭിനയിച്ചാണെന്ന് നമുക്കറിയാലോ.
അനീഷായിട്ട് പ്രണയം ഉണ്ടെന്ന് പറഞ്ഞു.
അത് നമുക്ക് അനീഷായിട്ട് ആ കുട്ടി പൊരുത്തപ്പെട്ട് പോകുന്നു. ഒരു മനുഷ്യനും പറ്റില്ല, പറ്റില്ല എന്ന് ആ കുട്ടിയായിട്ട് ജീവിച്ചു പോകാൻ പറ്റില്ല.
കാരണം അനീഷിന്റെ ക്യാരക്ടർ വേറൊരു
വേറെ കേട്ടോ അവര് വേറെയാ. അവര് ഗുരുവായൂർ അമ്പലത്തിൽ താലി കെട്ടെന്ന് പറഞ്ഞ ആള് പള്ളിയിലെ പാട്ട് പാടുന്ന ആളാ.
അനീഷയുടെ
അനീഷന്റെ പാട്ട് നാടകമൊക്കെ അഭിനയിക്കുന്നത് ഈ കോടന്നൂർ പള്ളിയിൽ കലാകാരനാണ് അദ്ദേഹം.
ഓ കലാകാരനാണ്.
ഇതൊക്കെ പറയും. അതൊക്കെ നമ്മുടെ ഒരു കുടുംബ സമ്മേളനം നടന്നു. ഞാൻ നായരാണ്, അദ്ദേഹം ക്രിസ്ത്യനാണ്. എന്നിരുന്നൊരു കുടുംബ സമ്മേളനം നടന്നു. അതിലാളെ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടാവും, ആളെ എന്തെങ്കിലും ഒരു ഇതുണ്ടാവും. അങ്ങനെയൊക്കെ എല്ലാത്തിലും ഇതുള്ള ആളാണ്. നല്ല മനസ്സിനുടമ.
അനീഷ്
വേറെ ഒന്നും എനിക്ക് പറയില്ല. അദ്ദേഹം കപ്പടിക്കാതിരിക്കോ ഒരു നിശ്ചങ്ങളങ്ങനെ ഒരു മനുഷ്യൻ, അത്രയും എനിക്ക് പറയാനുള്ളൂ. ഞാൻ അത്ര വലിയ ആളെന്നാണ്. ഞാൻ ഞങ്ങൾ അഞ്ചാം ക്ലാസ്സും ഗുസ്തിക്കാരനാണ്.
ഒറ്റ വാക്കിൽ അനീഷിനെ കുറിച്ച് പറയാൻ പറഞ്ഞ
ഞാൻ അത്ര വിദ്യാഭ്യാസം എനിക്കില്ല. ഒരു നല്ല മനുഷ്യൻ്റെ ഉടമ അനീഷ്.
അനീഷ്.
അദ്ദേഹം ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. ഞങ്ങൾ അയാൾ രണ്ടാം സ്ഥാനത്ത് വന്ന് നാലാം സ്ഥാനത്ത് വന്നാലും അദ്ദേഹത്തിനെ കൈ പിടിച്ചും തൊഴും. കാരണം അത്രയും നേരം നിൽക്കും. കോടന്നൂരിൻ്റെ പേര് 4 വട്ടം പറയും അദ്ദേഹം, എടുത്തു പറയും.
അത് എടുത്തു പറയുന്ന പാഠങ്ങളെ കുറിച്ചും.
ഞാൻ പാഠങ്ങളെ കുറിച്ച് ഞാൻ കോടന്നൂർക്കാരനാണ്. കോടന്നൂർ ഒരു ഗ്രാമപ്രദേശമാണ്, കുറേ പച്ചപ്പും.
കാരണം ഈ ബിഗ് ബോസ് ഷോട് കൂടിയിട്ട് കോടന്നൂർ ഭയങ്കര ഫെമിലിയർ ആയി കേരളത്തില്.
അത് വളരെ കറക്റ്റ്. അതാണ് നമ്മുടെ ഇതാ അദ്ദേഹം എത്രയോ വട്ടം പറഞ്ഞത് കോടന്നൂര്, എൻ്റെ കോടന്നൂര്, എൻ്റെ കോടന്നൂര്. അപ്പൊ കോടന്നൂരിനെ കുറിച്ച് ഒരു കോടന്നൂരിന്നല്ലെങ്കിലും മറ്റുള്ള കുട്ടികൾ ഇവരൊക്കെ നന്നായി കളിക്കുന്ന ആൾക്കാർ. അവരും നമ്മൾ ഒരിക്കലും എന്താവില്ല, മോശം പറയാൻ ഞാൻ ആളല്ല.
മോശം പറയില്ല.
ഞാൻ ആദ്യം തൊട്ട് അവസാനം വരെ കാണുന്നൊരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹം വളരെ ശുദ്ധമായ മനുഷ്യനാണ്. ഒരു കള്ളത്തരവും ഒരു കളങ്കവും ഇല്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു അധികം ആൾക്കാരായിട്ട് കോമ്യൂണിക്കേഷൻ ഇല്ല, എല്ലാവരുമായിട്ട്.
ഇവിടെ എല്ലാവരും അങ്ങനെ
അപ്പോൾ നമ്മുടെ കൂട്ടുകാരനോട് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, നമ്മളോട് മിണ്ടാറില്ലോ, മിണ്ടാറില്ല. അദ്ദേഹം അങ്ങനെയാണ്, അദ്ദേഹത്തിനെ പഠിപ്പിച്ചത് അങ്ങനെയാണ്. ആളുടെ ജീവിത രീതി ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുടെ പഴയ നിങ്ങൾ എടുത്ത് നോക്കിയോ, ഇതൊക്കെ ഒരു കർഷകൻ. അതേമാതിരി അദ്ദേഹം ഈ വയലിനെ സ്നേഹിക്കുക, ഒരു മീനെ കണ്ട 10 മിനിറ്റ് വരെ അവിടെ നോക്കി നിൽക്കുക, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഇത്. അദ്ദേഹത്തിന് നല്ലൊരു മനുഷ്യൻ, ഒരാൾക്ക് ദ്രോഹം ചെയ്യും, ഒരാള് അനീഷിനെ കുറ്റം പറയില്ല.
ഇവിടെ കുറ്റം പറയുന്ന ഒരാളും
വളരെ നല്ല മനുഷ്യൻ, വളരെ നല്ല മനുഷ്യൻ വെച്ചാൽ ഇപ്പൊ നമ്മൾ രണ്ടു വട്ടം ചൂടായി കഴിഞ്ഞാൽ ഏട്ടാ ഞാൻ എനിക്ക് അറിയാണ്ട് പറഞ്ഞു. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് അയാളാണല്ലോ ഏറ്റവും നല്ല മനുഷ്യൻ. കുറെ കള്ളത്തരം പറഞ്ഞപ്പോൾ ഇത് ഞാൻ മറ്റുള്ള എനിക്ക് അതില ഇവനിക്ക് വലിയ ഇഷ്ടമാണ്. കോമഡി പോലെ നിൽക്കുന്ന മുടി കൂടിയ പേരുകൾ ഞാൻ ഇന്നും കാണുന്ന ഒരു വ്യക്തിയാണ്. അയാളില്ലെങ്കിൽ ഈ ബോസ് ഇല്ല, തമാശകളും കാര്യങ്ങളൊക്കെ ആയിട്ട്.
പക്ഷെ ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ അനുമോൾ എന്നുള്ള സ്ഥാനാർത്ഥി പൈസ ഇറക്കിയിട്ട് PR ചെയ്തിട്ടുണ്ട്, അതിന്റെ ഇതിൽ കിട്ടും.
അതൊന്നും ഇല്ല, ജനാണല്ലോ തീരുമാനിക്കുക. കുറേ നിങ്ങളെ പോലെ യൂട്യൂബർമാർ പറഞ്ഞ വല്ല കാര്യമുണ്ട്. ഞാൻ ഈ വോട്ട് എൻ്റെ ഇതാണ്, എൻ്റെ മക്കൾ വോട്ട് ചെയ്യാറുണ്ട്, ഞങ്ങളൊക്കെ വോട്ട് ചെയ്യാറുണ്ട്. അതിലൊന്നും ഞാൻ വില വയ്ക്കുന്നു, ഞാൻ വില വയ്ക്കുന്നു, ഞാൻ വില അതാണ് കാര്യം.
ആലോചിക്കുന്നില്ല. പക്ഷെ ഇന്ന് കേരളം എല്ലാവരും കമന്റ് ചെയ്യുന്ന ബിഗ് ബോസ് കപ്പ് അനീഷിന് കൊടുക്കുന്ന
കാരണം യൂട്യൂബർ അവർ ചെയ്തോട്ടെ, പൊതു സാധാരണക്കാരനുണ്ടല്ലോ നമ്മുടെ നാട്ടില്. ഞാനൊക്കെ ക്ഷീരകർഷകനായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ കടയിട്ടെ. അദ്ദേഹത്തിന്റെ വീടിന്റെ മുന്നോട്ട് ഞാൻ പോവാ, എല്ലാവരും അങ്ങനെ പോവാ. പക്ഷെ അദ്ദേഹത്തിന് നല്ലൊരു മനസ്സുള്ളവനാണ്, അത് നിങ്ങൾ കാണാതെ പോകരുത്. നിങ്ങൾ അനുമോളെ എനിക്ക് യാതൊരു വിരോധമില്ല കേട്ടോ. അയാൾ നന്നായി ആക്ട്, നന്നായി അഭിനയിക്കുന്ന നല്ലൊരു കുട്ടിയാണ് അവർ.
സെലിബ്രിറ്റിയാണ്, നടിയാണ്.
എനിക്ക് നല്ല ഇഷ്ടം, ഞാൻ എല്ലാവരും എനിക്ക് നല്ല ഇഷ്ടമാണ്. എനിക്ക് മറ്റേ അനീഷിനേലും കൂടുതൽ നല്ല കോമഡി പറയുന്നത് അത് കാണാൻ ഇഷ്ടം. മറ്റേ ആ മുടി കൂടിയ എന്തില് നെവിൻ അദ്ദേഹത്തിന് എനിക്ക് ഇഷ്ടമാണ്.
മനസ്സിലായി. നെവിൻ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അയാളില്ലെങ്കിൽ ബിഗ് ബോസ് ഇല്ല. നല്ല കോമഡി അയാൾ തന്നെ ഇവരൊക്കെ കഥകൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
എന്റർടൈൻമെന്റ് ആണ്.
മോളെ നീ എന്നോട് തന്നെ നീ ഇത് പറഞ്ഞില്ല, ഞാൻ എത്ര നല്ലവനോ. അയാളൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷെ അനീഷ് അങ്ങനത്തെ ഒരു മനുഷ്യനല്ല. അനീഷ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിത്വം, അതായത് അയാളൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ആരുടെ പോയിട്ട് വലിയ ഇതിനൊന്നും നിൽക്കില്ല. പക്ഷെ അയാൾക്ക് തോന്നണം നമ്മളോട്, അയ്യോ ഞാൻ പറഞ്ഞില്ല നമ്മുടെ അടുത്തേക്ക് വരും, സോറി അങ്ങനെ നിങ്ങൾക്ക് വേദന ഉണ്ടെങ്കിൽ. പിന്നെ അയാൾക്ക് ജീവിതത്തിലൊരു മറ്റേ വൈഫൊക്കെ ആയിട്ടൊരു ഇത് പറ്റി, അതുകൊണ്ട് കൂടുതൽ അയാൾ ഒരു ഒതുങ്ങിക്കൂടി കൂടിയൊരു മനുഷ്യനാണ്.
ഒതുങ്ങി കൂടിയുള്ള മനുഷ്യൻ.
പക്ഷെ എന്നിരുന്നിട്ട് ആർക്കും ഇതൊന്നുമില്ല. നമ്മുടെ സാനവാസ് മറ്റേ അയാളുടെ അതൊക്കെ സത്യമാണ്.
പക്ഷെ അങ്ങനെ ഒരു ഇൻട്രോവേർട്ടായിട്ടുള്ള വ്യക്തിയാണ് ഏറ്റവും മെയിൻ ആൾക്ക് പോലും പിടിച്ചിരിക്കാൻ പറ്റില്ല ബിഗ് ബോസിൽ.
കരിങ്കല്ല് ആ പിടിച്ചിക്കാൻ പറ്റില്ല. അതെ, അതാണ് എനിക്ക് വളരെ ഇത് തോന്നിയിട്ടുള്ളത്.
അവിടെയാണ് പിടിച്ചു നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നലെ തൊപ്പി എന്നൊക്കെ പറഞ്ഞ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഉണ്ട്.
എനിക്ക് ആ ആ ആ
ഈ കപ്പ് ഇവന് കൊടുക്കണം, അത് കൊടുത്തില്ലെങ്കിൽ അവൻ ഇതാക്കുന്ന പറയണേ.
ഞാൻ നോക്കിയില്ലേ. അതായത് ഇന്ന് കപ്പ് കിട്ടുന്നല്ല, കപ്പ് അയാൾക്ക് കിട്ടും.
ഈ കപ്പ് നാളെ ഇന്ന് കിട്ടിയില്ലെങ്കിൽ
എൻ്റെ ഒരു 100% ഉറപ്പ്, മനസാക്ഷിയോട് കൂടി പറയണ്ട. ഈ നമ്മുടെ കേരളത്തിലെ എൻ്റെ ഭാര്യയോട് മച്ചാട് മാമാങ്കം നടക്കുന്ന സ്ഥലത്താണ് വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരി.
അവരോട് ഞാനൊന്നും പറഞ്ഞിട്ടല്ല, അനീഷേട്ടൻ അനീഷേട്ടൻ എന്ന് പറഞ്ഞ് എൻ്റെ ഭാര്യ ഇന്ന് അങ്ങോട്ട് പോയിട്ടായിരുന്നു. അനീഷേട്ടൻ എന്താണ് നിങ്ങളുടെ അവിടുത്തെ, എന്താണ് അദ്ദേഹത്തിനെ കുറിച്ച്, എന്താണ് നിങ്ങൾക്ക് അറിയാം ആളെ കുറിച്ച്? അനീഷേട്ടൻ്റെ കാര്യം പറയും, അനീഷേട്ടൻ്റെ കാര്യം. സാധാരണക്കാരാ, കർഷകരാണ്, തൊഴിലാളികളാണ്, അവരുടെ മതി. ഇപ്പം ഈ കടൽ 7 മണിക്കാന്ന് പറഞ്ഞു, എന്നാലും ഈ മണ്ഡലകാലാണ്. അപ്പോൾ മാലയ്ക്കും മുണ്ടിനൊക്കെ വരും. ഒത്തിരി നേരം തുറന്നിട്ട് 7 മണിക്ക് ഇന്ന് തുടങ്ങും. അപ്പൊ അപ്പോഴേക്കൊന്ന് ഷട്ടറിട്ട് ഞാൻ പോവും പതുക്കെ.
ഷോ ഇത് കാണണം, Bigg boss കാണണം, അത് കാണണം, കാണാതിരിക്കാൻ പറ്റില്ല.
ഫിനാലെ കാണാൻ.
ഇത്രയും നാൾ നമ്മൾ ഈ 100 ദിവസം കണ്ടിട്ട് ഈ അവസാന ഘട്ടത്തിൽ നമ്മൾ കാണാതിരിക്കാൻ പറ്റില്ല.
കാരണം ജയിച്ചു കഴിഞ്ഞ കപ്പ് വരാൻ പോണ മണ്ണാണ്.
ജയിക്കട്ടെ, ദൈവം കൊണ്ടുവരട്ടെ. അദ്ദേഹത്തിന്റെ മനസ്സ് നല്ലതാണ്. എനിക്ക് ഒരുപാട് ആൾക്കാരെ കൂടെ ചോദിച്ചു, അന്വേഷിച്ചു. സാധാരണക്കാരോട് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ എങ്ങനെയാണ്, ഞാൻ ആരോട് വോട്ട് ചെയ്യാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. കാര്യം പറഞ്ഞുതരാം. അതൊക്കെ ഓരോരുത്തരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നു. ആള് നല്ലതാണോ എന്ന് വെച്ചാൽ അവർ ചെയ്യട്ടെ, ചെയ്യും, ജയിക്കും എന്നുള്ള വിശ്വാസം നന്നായിട്ടുണ്ട്. ശരി, thank you.